ഗുരുവിനും ഗുരുപരമ്പരയ്ക്കും പ്രണാമം. ആത്മജിജ്ഞാസുക്കളായ ഏവർക്കും വിനീത നമസ്കാരം. വർക്കല നാരായണ ഗുരുകുലം അധ്യക്ഷൻ മുനിനാരായണ പ്രസാദ സ്വാമി രചിച്ച അറിവിൻ്റെ ആദ്യ പാഠങ്ങൾ എന്ന ഗ്രന്ഥത്തിന്റെ വായന നമ്മൾ തുടരുകയാണ്. പാഠം മൂന്ന്, നമ്മുടെ അധ്യാത്മശാസ്ത്ര ഗ്രന്ഥങ്ങൾ. ഗുരുജി പ്രണാമം. എന്നാണ് ഹരി നിങ്ങളുടെ പരീക്ഷ? രണ്ടാഴ്ചക്കകം. ഞാൻ അതിനുള്ള തയ്യാറെടുപ്പിലാണ്. അങ്ങനെ പഠിക്കാൻ ഇടയാകുമ്പോഴെല്ലാം എൻ്റെ ഭാഗം തന്നെയാണെന്ന് കൂടി കണക്കാക്കാൻ ഞാൻ ശ്രമിക്കുകയാണ്. പക്ഷെ അത് വേണ്ടത്ര ഫലപ്പെടുന്നില്ല. അത് ഫലിക്കാത്തത് ശ്രമം നടത്തിയ രീതി ശരിയാകാത്തത് കൊണ്ട് മാത്രമാണ്. തുടക്കവും ഒടുക്കവുമില്ലാത്ത ആ വലിയ കുത്തൊഴുക്കിൽ എടുത്തു ചാടി കഴിയുമ്പോൾ അതിൽ പൊങ്ങിക്കിടന്നൊഴുകുന്ന ഒരു തടിക്കഷ്ണം പോലെയല്ല താനായി തീരുന്നത്. മറിച്ച് അതിലെ ഒരു നീർത്തുള്ളി എന്ന നിലയിൽ അതുമായി ഒന്നായി തീരുകയാണ് ചെയ്യുന്നത്. ഒഴുക്കുമായി ഒന്നായി തീരാനുള്ള ഒരു ശ്രമവും അവിടെ ആവശ്യമില്ല. താനതുമായി ഒന്നായി കഴിഞ്ഞു. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? ഉണ്ട്. നീർത്തുള്ളിയുടെ കാര്യം ഒരു ഉദാഹരണം മാത്രമാണ്. താൻ വെറും ജഡമായൊരു വെള്ളത്തുള്ളി പോലെയല്ല, ജീവിക്കുന്ന ഒരു നീർത്തുള്ളിയാണെന്ന് പറയാം. ജീവിക്കുന്ന താൻ എന്ന നീർത്തുള്ളി അവിരാമമായ പ്രപഞ്ചപ്രവാഹത്തിൽ ചേർന്ന് ഒന്നായി തീർന്ന് ജീവിക്കുമ്പോൾ തൻ്റെ വ്യക്തിജീവിതം ആകെയുള്ള ജീവിത പ്രവാഹത്തിൽ നിന്ന് വേറല്ലാതായി തീർന്നു കഴിഞ്ഞു. അത് നന്നായി മനസ്സിലായി. അങ്ങത് പറഞ്ഞു തരുമ്പോൾ മനസ്സിലാക്കാൻ എളുപ്പവുമാണ്. മനസ്സിലാക്കുന്നതല്ല പ്രശ്നം, എങ്ങനെ അതെൻ്റെ ജീവിതാനുഭവമായി തീരും എന്നതാണ് പ്രശ്നം. ലോകത്തിൽ ഇന്ന് ലഭ്യമായ എല്ലാ മതഗ്രന്ഥങ്ങളും പരിശോധിച്ചാൽ മനസ്സിലാകും അതൊക്കെ ഓരോ തരത്തിലും നമ്മളെ പഠിപ്പിക്കുന്നത് ഈ അനുഭവത്തിലേക്ക് നമ്മെ നയിക്കാനാണെന്ന്. ആധുനിക ഭൗതികശാസ്ത്രവും ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത് ഈ ഏകത അംഗീകരിക്കാതെ നിവൃത്തിയില്ല എന്നൊരവസ്ഥയിലാണ്. അതുകൊണ്ട് നമുക്കും ഇവിടെ അത്തരമൊരു അധ്യാത്മശാസ്ത്ര ഗ്രന്ഥത്തിന്റെ സഹായം സ്വീകരിക്കുന്നത് കാര്യമെളുപ്പമാക്കും. ഏത് ശാസ്ത്രഗ്രന്ഥമാണ് അങ്ങ് നിർദ്ദേശിക്കുന്നത്? ഏത് ഗ്രന്ഥമായാലും മതി. ഏത് മതഗ്രന്ഥത്തിനും ഉണ്ടാകും അത് രൂപം കൊണ്ട സാംസ്കാരികവും ചരിത്രപരവുമായ ചില പ്രത്യേകതകൾ. ഈ പ്രത്യേകതകളെ മാറ്റിവെച്ചിട്ട് വേണം അതിലെ മുഖ്യമായ സന്ദേശസാരം എന്ത് എന്ന് മനസ്സിലാക്കേണ്ടതെന്ന് മാത്രം. പശ്ചാത്തലപരമായ ഈ പ്രത്യേകതകളെയും മുഖ്യമായ സന്ദേശസാരത്തെയും എങ്ങനെയാണ് വകതിരിച്ചറിയേണ്ടത്?
ഇത് രണ്ടും അരിച്ചു വേർതിരിച്ചെടുക്കുന്നതിൽ അല്പം പ്രയാസമില്ലാതില്ല. അങ്ങനെ ഒരു പ്രയാസമുള്ളത് കൊണ്ടാണ് ഇവയെ വകതിരിച്ച് കാണാതെ കൂട്ടിക്കലർത്തുകയും അതിൻ്റെ ഫലമായി മതകലഹങ്ങളും മതപ്പോരുകളും കുരിശുയുദ്ധങ്ങളുമൊക്കെ ലോകമെമ്പാടും ഉണ്ടാകുകയും ചെയ്യാനിടയായിട്ടുള്ളത്. പക്ഷേ അതൊക്കെ ഇവിടെ പരിശോധിക്കാൻ തുടങ്ങിയാൽ മതചരിത്രങ്ങളിലേക്കും മതതാരതമ്യ പഠനത്തിലേക്കുമൊക്കെ ഒന്ന് കടന്നു പോകേണ്ടി വരും. അത് നമുക്ക് മറ്റൊരു അവസരത്തിലാകാം. എന്നാലും മതവിദ്വേഷത്തിലേക്ക് ചെന്നു ചാടിപ്പോകുന്ന വലിയൊരു തെറ്റിൽ നിന്ന് നമ്മെ തന്നെ രക്ഷപ്പെടുത്തി നിർത്താൻ നമുക്ക് സാധിക്കും. അതെങ്ങനെയാണ്? നമ്മുടെ സാംസ്കാരിക പശ്ചാത്തലത്തിന്റെ ഭാഗമായ ഒരു അധ്യാത്മശാസ്ത്രകൃതി പഠനത്തിന് തിരഞ്ഞെടുക്കുക. അതിനോടുള്ള പ്രത്യേകമായ മമത കാരണമല്ല, അത് നമുക്ക് കൂടുതൽ എളുപ്പം മനസ്സിലാക്കാൻ സാധിക്കും എന്നതുകൊണ്ട് മാത്രം. അത് കൊള്ളാം. ഭാരതീയ സംസ്കാരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മതഗ്രന്ഥം ഏതാണെന്നറിയാമോ? അറിയാം, രാമായണമാണ്. രാമായണം ഭാരതത്തിലെ അധ്യാത്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ ഒന്ന് മാത്രമാണ്. വാസ്തവത്തിൽ അതിന് അപ്രധാനമായൊരു സ്ഥാനം മാത്രമേ മതഗ്രന്ഥങ്ങളുടെ കൂട്ടത്തിലുള്ളൂ. അപ്പോൾ പ്രധാനപ്പെട്ടത് ഏതാണ്? ഉപനിഷത്തുക്കളാണ് ഭാരതത്തിലെ അധ്യാത്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ ഏറ്റവും മുഖ്യമായത്. ഭാരതത്തിലെ അധ്യാത്മശാസ്ത്ര ഗ്രന്ഥങ്ങളെ പൊതുവിൽ ശ്രുതികളെന്നും സ്മൃതികളെന്നും രണ്ടായി വകതിരിച്ചിട്ടുണ്ട്. ശ്രുതികളുടെ കൂട്ടത്തിൽ വരുന്നത് വേദങ്ങളും ഉപനിഷത്തുക്കളുമാണ്. പുരാണങ്ങൾ, ഇതിഹാസങ്ങൾ, ധർമ്മശാസ്ത്രങ്ങൾ തുടങ്ങിയവയാണ് സ്മൃതികൾ. രാമായണം രണ്ട് ഇതിഹാസങ്ങളിൽ ഒന്നാണ്. മറ്റേ ഇതിഹാസം മഹാഭാരതമാണ്. രാമായണം എഴുതിയത് വാൽമീകി മഹർഷിയാണ്, മഹാഭാരതം എഴുതിയത് വ്യാസമഹർഷിയും. എത്രയെത്ര പുതിയ പേരുകൾ! ഇതിൻ്റെയൊക്കെ അർത്ഥമൊന്ന് പറഞ്ഞു തന്നാൽ നന്നായിരുന്നു. പറഞ്ഞു തരാം. ശ്രുതി എന്നാൽ കേട്ടത് എന്നാണ് അർത്ഥം. ഋഷിമാരിൽ നിന്നും നേരിട്ട് കേട്ട വാക്കുകളായതുകൊണ്ടാണ് അവ ശ്രുതികളായത്. ഋഷി എന്ന വാക്കിന്റെ അർത്ഥം കണ്ടവൻ എന്നാണ്. സത്യം കണ്ടറിഞ്ഞ ആൾ എന്നർത്ഥം. അങ്ങനെയുള്ള മഹാന്മാരാണ് മഹർഷിമാർ. അവർ കണ്ടറിഞ്ഞ പരമമായ സത്യം വാക്കുകളുടെ രൂപത്തിൽ അവർ വെളിപ്പെടുത്തി. അങ്ങനെയുള്ള വാക്കുകളുടെ ശേഖരമാണ് ശ്രുതികൾ. ഓരോ ഋഷിയും മൊഴിഞ്ഞ വാക്കുകളെ സൂക്തങ്ങൾ എന്ന് വിളിക്കും. നല്ല ഉക്തികൾ അഥവാ പറഞ്ഞു കേട്ട വാക്കുകൾ എന്നർത്ഥം.
വ്യാസഭഗവാനാണ് ഈ സൂക്തങ്ങളെയൊക്കെ ശേഖരിച്ച് ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം എന്നിങ്ങനെ നാലായി നാല് വേദങ്ങളായി വകതിരിച്ചു വെച്ചത്. അതുകൊണ്ടാണ് ആ മഹർഷിയെ വേദവ്യാസൻ എന്ന് വിളിക്കുന്നത്. ഇതെല്ലാം ചേർന്നതാണ് ശ്രുതികൾ. ആ വേദങ്ങളുടെ അവസാന ഭാഗത്ത് അവയ്ക്ക് അനുബന്ധമായി ചേർത്തിട്ടുള്ള സൂക്തങ്ങളാണ് ഉപനിഷത്തുക്കൾ. വേദങ്ങളും ഉപനിഷത്തുക്കളും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഇന്ന് സമയമേറെയായി. അടുത്ത ഞായറാഴ്ച വരൂ, അന്ന് അതൊക്കെ പറഞ്ഞു തരാം. നമ്മൾ പാഠം മൂന്ന് അവസാനിപ്പിക്കുകയാണ്. നമസ്തേ.